Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതൊരു IPO analysis video ആണ്. ട്രാവൽ ഫുഡ് സർവീസസ് എന്ന് പറയുന്ന കമ്പനിയുടെ IPO ഇന്ന് ഓപ്പൺ ആവുകയാണ്. ജൂലൈ 7-ന് ആരംഭിച്ച് ജൂലൈ 9 വരെയാണ് ഇതിൻ്റെ IPO തുറന്നു നിൽക്കുന്നത്. 14 ജൂലൈ, 14th ജൂലൈക്കാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ ഈ ഒരു IPO analysis video ആണിത്. ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എയർപോർട്ട് ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റ്സും അതുപോലെ തന്നെ ലോഞ്ച് ഓപ്പറേറ്ററുമായിട്ടുള്ള ഒരു കമ്പനിയാണിത്. നമ്മളിപ്പോൾ എയർപോർട്ടിലൊക്കെ കാണുന്ന ലോഞ്ച് അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കമ്പനി, അല്ലെങ്കിൽ അതുപോലെ തന്നെ ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഓൺ ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. ഇതൊരു ആക്ച്വലി 16 വർഷം പഴക്കമുള്ള ഒരു കമ്പനിയാണിത്. ഇതൊരു JV ആണ്, ജോയിന്റ് വെഞ്ചർ ആണ്. 51-49:2 joint venture ആണ്. അതായത് കപൂർ ഫാമിലി അവരുടെ കെ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന ഈ നമ്മൾ കേട്ടിട്ടുള്ള കോപ്പർ ചിമ്മിനി, അതുപോലെ തന്നെ ബ്ലൂ സീ ഫെയിം, അങ്ങനെയുള്ള കമ്പനികളൊക്കെയുള്ള ആ ഒരു കമ്പനിയും, അതുപോലെ തന്നെ LSE listed ആയിട്ടുള്ള QSR player ആയിട്ടുള്ള SSP group അവരുടെ ഒരു ജോയിന്റ് വെഞ്ചറാണിത്. 442 QSR, അതായത് ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റ്സ് ആണ് ഇവർ ഹോൾഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എയർപോർട്ടുകളിലും ഹൈവേകളൊക്കെ തന്നെ മലേഷ്യ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് പ്രസൻസ് ഉണ്ട്. 127 ട്രാവൽ പാർട്ട്നേഴ്സാണ് ഇവർക്കുള്ളത്. ഇൻ ഹൗസ് ബ്രാൻഡ്സ് ആണ്. 37 എയർപോർട്ട് ലോഞ്ചുകൾ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, ഇന്ത്യയിലും മലേഷ്യയിലും ഹോങ്കോങ്ങിലുമായിട്ടുള്ളത്. 26% മാർക്കറ്റ് ഷെയർ ഡൊമസ്റ്റിക്കും അതുപോലെ തന്നെ 45% ഇന്റർനാഷണലി ഒരു മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു എയർപോർട്ട് ലോഞ്ചിൽ. മെജോറിറ്റി ബിസിനസ് വരുന്നതും ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഈക്വലി നമുക്ക് റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ ട്രാവൽ QSRലും അതുപോലെ തന്നെ ലോഞ്ചിൽ നിന്നും ഏകദേശം 50-50 റവന്യൂ വരുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ബിസിനസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുപോലെ തന്നെ 2000 കോടി രൂപയുടെ IPO ആണ്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും ഓഫർ ഫോർ സെയിലാണ്. അതായത് പ്രൊമോട്ടേഴ്സാണ് അവരുടെ സ്റ്റേക്ക് വിൽക്കുന്നത്. അപ്പോൾ കമ്പനിയിലേക്ക് പൈസയൊന്നും പോകുന്നില്ല. പ്രൊമോട്ടേഴ്സ് സ്റ്റേക്ക് വിറ്റിട്ട് പ്രൊമോട്ടറിൻ്റെ കയ്യിലാണ് കാശ് പോകുന്നത്. അവർക്കിപ്പോൾ ഇന്ത്യൻ പ്രൊമോട്ടേഴ്സ് ആയിട്ടുള്ള കപൂർ ഫാമിലി അവരുടെ ട്രസ്റ്റാണ്. അവരുടെ 51% സ്റ്റേക്ക് അവർ 37% ആയിട്ട് കുറക്കുകയാണ് ചെയ്യുന്നത്. 1045-നും 1100-നും ഇടയിലാണ് പ്രൈസ് ബാൻഡ് ഉള്ളത്. ഇതൊരു 14,485 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൽ 14% ഡയല്യൂട്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജൂലൈ 7-ന് തുടങ്ങി ജൂലൈ 9 വരെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത്. 14 ജൂലൈക്കാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ടോട്ടൽ 2000 കോടി രൂപയുടെ IPO. ഇനി ഈ കമ്പനിയുടെ മറ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസിലേക്ക് നമുക്ക് പോകാം. ഇക്കാലത്ത് ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ അറിയാം എയർപോർട്ടിലൊക്കെ തന്നെ ലോഞ്ചുകളും അതുപോലെ തന്നെ സർവീസ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ തന്നെ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സെഗ്മെന്റിൽ നിന്ന് വരുന്ന കമ്പനിയെക്കുറിച്ച് കൂടുതൽ അറിയാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്, ഞങ്ങളുടെ ടെലിഗ്രാം ചാനൽസ് ഉണ്ട്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ iOSലൊക്കെ തന്നെ ലഭ്യമാണ്. ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കും അഡ്വൈസറി സർവീസുകൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ഞങ്ങളുടെ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ബിസിനസ്സിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഈ ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് ഒരു നല്ല ബൂമിംഗ് സെക്ടറിലാണെന്ന് പറയാം. പ്രത്യേകിച്ചും എയർപോർട്ടുകളുടെ എണ്ണം കൂടുന്നു, പുതിയ ടെർമിനലുകൾ ആഡ് ചെയ്യുന്നു, ഇന്ത്യയുടെ മിഡിൽ ക്ലാസ് ഗ്രോ ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ ട്രാവൽ QSR വളരെ ഫ്യൂച്ചർ നല്ല ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റ്സിന് നല്ല ഭാവിയുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹൈവേസിലും ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റ്സ് ഹൈവേസിലും കൂടി ഇവരെ ഡൈവേഴ്സിഫൈ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഈ കമ്പനിയുടെ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി കൂട്ടുന്നു എന്ന് പറയാം. എയർപോർട്ടിലെ ലോഞ്ചുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഹിസ്റ്റോറിക്കലി ഏറ്റവും നല്ല ടോപ്പ് പീക്കിലാണുള്ളത്. കാരണം തേർഡ് പാർട്ടി ഇനീഷ്യേറ്റീവ് ഉള്ളത് കൊണ്ട് തന്നെ, കോംപ്ലിമെന്ററി ആക്സസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ എയർപോർട്ട് ലോഞ്ച് ബിസിനസ് ഇപ്പോൾ നല്ലൊരു ഗ്രോത്ത് സ്റ്റേജിലാണുള്ളത്. അതിന് പുറമെ വലിയ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ലോങ് ടേം റിസ്ക് മാത്രമേ ഉള്ളൂ. കാരണം പ്രത്യേകിച്ചും ഒരു QSR എയർപോർട്ടിൽ തന്നെയുള്ള റെസ്റ്റോറൻറ്റുകളായിട്ടാണ് ഇവർ ലോഞ്ചുകളൊക്കെ തന്നെ കോമ്പീറ്റ് ചെയ്യപ്പെടുന്നത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എയർപോർട്ട് കൺസെഷൻ എഗ്രിമെന്റ് ഒക്കെ വിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു റിസ്ക് എന്ന് പറയുന്നത് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട്. കാരണം ആ ഒരു എയർപോർട്ട് ലോഞ്ച് ആക്സസും മറ്റും കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് കോൺട്രാക്റ്റുകളിൽ ഏർപ്പെടേണ്ടി വരും. ആ കോൺട്രാക്ട് വിൻ ചെയ്യുന്നതാണ് കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ക്രൂഷ്യൽ ഫാക്ടർ ആയിട്ടുള്ളത്. മെജോറിറ്റി ഓഫ് ഇങ്ങനെയുള്ള കോൺട്രാക്റ്റുകളൊക്കെ ഒരു കൺസെഷൻ എഗ്രിമെന്റ് ഒക്കെ 8 വർഷവും അതിന് മുകളിലേക്കൊക്കെയാണ് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കപ്പിൾ ഓഫ് എന്താ പറയുക റെഗുലേറ്ററി എൻക്വയറീസ് ആണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കാനുള്ളത്. അപ്പോൾ കമ്പനിയുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി നല്ല രീതിയിലുള്ള ലോഞ്ചുകളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ 2025-ല് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 1688 കോടി രൂപയായിരുന്നു. 21% വർധനവാണ് റവന്യൂവിൽ കമ്പനി തൊട്ട് മുന്നത്തെ വർഷത്തോട് അപേക്ഷിച്ചുണ്ടായിരുന്നത്. ഔട്ട്ലെറ്റുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, 20%-ഓളം കൂടിയതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ സെയിൽസ് ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാലും 4.6%-ന്റെ means addition sales to sales growth പറയുന്നുണ്ട്. അതിന് ഹയർ ആവറേജ് ഓർഡർ വാല്യൂ ആണ് കമ്പനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രോസ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 82% ആണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓപ്പറേറ്റിംഗ് ഇബിറ്റ മാർജിൻ ഏകദേശം 35.6% വരുന്നുണ്ട്. ഇത് മറ്റുള്ള ഇതേ സെഗ്മെന്റിലുള്ള പ്ലെയേഴ്സ് ആയിട്ടുള്ള ജുബിലന്റ്, അതുപോലെ തന്നെ ദേവയാനി, സഫയർ ഫുഡ്, റെസ്റ്റോറൻറ്റ് ബ്രാൻഡ്സ് ഇവർക്കൊക്കെ 11 to 20% ആണ് നെറ്റ് മാർജിൻ വരുന്നത്, ഇബിറ്റ മാർജിൻ വരുന്നത്. ഇവർക്ക് 35.6 വരുന്നുണ്ട്. അതുപോലെ തന്നെ FY25-ന്റെ അല്ലെങ്കിൽ 2025 സാമ്പത്തിക വർഷത്തിലെ പാറ്റ് നോക്കിക്കഴിഞ്ഞാലും 28 ശതമാനത്തിന്റെ വർധനവുണ്ട്. 380 കോടി രൂപയാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആയിട്ട് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നെറ്റ് മാർജിൻ ഏകദേശം 22.5 ആയിട്ടും ഒരു ഷെയറിന് മുകളിലുള്ള ഏണിംഗ് പെർ ഷെയർ 27 രൂപ 60 പൈസയാണ്. ഇതും 2024-നെ അപേക്ഷിച്ച് 21 രൂപ 90 പൈസ ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ 27 രൂപ 60 പൈസയായിട്ട് ഏണിംഗ് പെർ ഷെയർ വർദ്ധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാല്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 14,500 കോടി രൂപയാണ്. എന്റർപ്രൈസസ് വാല്യൂ 13,900 കോടി രൂപയാണ്. 2026-ലെ എക്സ്പെക്ടേഷൻ, പാറ്റ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് 450 കോടി രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഏകദേശം 32 എക്സിലാണ് വരുന്നത്, which is എന്താ പറയണ്ടേ, undemanding a high double digit margin എന്ന് പറയും നമുക്ക്. കമ്പനിയുടെ ട്രാക്ക് റെക്കോർഡ് നല്ലതാണ്, ഓപ്പർച്യൂണിറ്റി ഗ്രോത്ത് നല്ല രീതിയിലുണ്ട്. ട്രാവൽ QSR-ഉം അതിന്റെ കൺസംഷൻ സെക്ടറും ഒക്കെ തന്നെ നല്ല രീതിയിൽ ഹൈപ്പ് ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈ സ്പീഡ് QSR ആയിട്ടുള്ള നമുക്ക് ജുബിലന്റ്, ദേവയാനി, സഫയർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ തന്നെ 3 ഡിജിറ്റ് PE multiples ആണുള്ളത്. 100-ന് മുകളിലാണ് കിടക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് സ്കൈ റോക്കറ്റിംഗ് പറയണ്ട പിയേഴ്സ് എന്ന് പറയാം നമുക്ക്, ജുബിലന്റും ദേവയാനിയും സഫയറൊക്കെ വാല്യുവേഷൻ അത്ര സസ്റ്റൈനബിൾ ആയിരിക്കില്ല. ട്രാവൽ ഫുഡ്സിന്റെ PE എന്താ പറയണ്ട, ഒരു കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്യാൻ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ എയർപോർട്ടുകളുടെയും അതുപോലെ തന്നെ ഇവരുടെ ബിസിനസ്സുകളുടെ QSR growth ഒക്കെ കാണിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഗ്രോത്തിനുള്ള ഒരു സ്പേസ് കാണുന്നു എന്നുള്ളതാണ്. സോ എൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത് ഒരു എക്സലന്റ് മിക്സ് ആണ്, ഹൈ മാർജിൻ ബിസിനസ് ആണ്. ഈ QSR-ഉം അതുപോലെ തന്നെ എയർപോർട്ട് ലോഞ്ച് ബിസിനസ്സും നല്ലൊരു മിക്സ് ആണ്. ഹെൽത്തി ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പ്രൈസിങ്ങും വലിയ രീതിയിൽ ഓവർ പ്രൈസ്ഡ് അല്ല, അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണെന്ന് തന്നെ പറയാം. സോ താല്പര്യമുള്ളവർക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാവുന്ന ഒരു IPO ആയിട്ടാണ് എനിക്ക് ഈ ഒരു ട്രാവൽ ഇതിൻ്റെ IPO കാണിക്കുന്നത്, ട്രാവൽ ഫുഡ് സർവീസസ് ലിമിറ്റഡിൻ്റെ IPO കാണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ പ്യൂർലി നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസ് കൂടി നടത്തേണ്ടതാണ്. Stock market investments are subject to market risk. Please read the documents before investing എന്നുള്ളത് സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.